ഹായ്, ഹലോ, നമസ്കാരം. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ചയാവുന്ന ഒരു പേരാണ് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ. അപ്പൊ ഈ ഒരു ചാനൽ ഞാൻ കാണാറില്ല. പൊതുവെ കഴിഞ്ഞ ദിവസം വലിയ ഒരു കോളിളക്കമൊക്കെ സൃഷ്ടിച്ച ഒരു സംഭവമാണ് ഇവരുടെ അവിഹിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറെ സംഭവങ്ങൾ. നമുക്കെതിരെ യാഥാർത്ഥ്യം അറിയില്ല. ഇന്നത്തെ ഷബീന നിങ്ങൾക്കറിയാം, ഷബീനെ ഞാൻ ഈ പറയുമാതിരി അവരുടെ കുടുംബ വിഷയത്തിലൊക്കെ കയറി ഇടപെട്ട് പല വിഷയങ്ങളും ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവരെന്നല്ല, പലരുടെയും കുടുംബ വിഷയങ്ങളിൽ അനാവശ്യമായി കടന്നു ചെല്ലുകയും അവരുടെ ഫാമിലിയെ വിളിച്ച് അതും ഇതുമൊക്കെ പറഞ്ഞ് എന്തുവാ അവർക്ക് നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കുത്തിയിളക്കി പലതും പറയിപ്പിക്കുന്ന ഒരു സ്ത്രീ കൂടാണ്. അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം എന്തായാലും സാജിദ ഷാജിയുടെ ഒരു സിസ്റ്റർ ലോ അങ്ങനെ ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാത്തൂൻ വന്നിട്ട് ramla എന്നാണ് അവരുടെ പേര്. അവര് ഈ പ്രൈമറി ഷബീനയുടെ വീഡിയോയിൽ വന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പം വലിയ വിവാദത്തിലാണ് ആ സംഭവമൊക്കെ. എന്തായാലും അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടോ നിങ്ങള്?
ഇല്ല, ഞാൻ അത് നോക്കിയില്ല. ഞാൻ ലാസ്റ്റ് ഉള്ള ഇവളുടെ ആ തന്റെ ഇടത്തോടുള്ള വാക്ക് ഇപ്പൊ ഏതോ ഒരു പയ്യന്റെ കൂടെയുള്ള റീൽസും കണ്ടു, വേറെ ഒന്നും കണ്ടില്ല.
വയനാട് എവിടെയൊക്കെയാണ് പറയുന്നുണ്ടോ? ആ മനോരമ ചാനലിന്റെ എന്താണ് വീഡിയോയിൽ ഇന്റർവ്യൂകൾ പറയുന്നത് ഇടയ്ക്ക് 4 മാസത്തോളം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ 4 മാസം അവളെ എവിടെ പോയി? ഈ 4 മാസം അവളെ വിശേഷമായിട്ട് കളഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റ് എടുത്തിട്ട് കിടക്കുകയാണ് അവള്.
ഉം.
ഭർത്താവ് മരിച്ച ഒരു പെണ്ണിനെ എവിടെന്നാ വിശേഷമാകുക താത്ത? ദിവ്യ ഗർഭോ
ഇപ്പൊ എത്ര നാളായി പുള്ളി മരിച്ചിട്ട്?
മരിച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇവള് വിശേഷമായിട്ട് കളഞ്ഞിട്ട് 2-3 മാസമായിട്ടുള്ളൂ.
എന്തായാലും ഈ കാര്യത്തിലൊക്കെ എന്തുമാത്രം യാഥാർത്ഥ്യത ഉണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ ഒക്കത്തില്ല. കാര്യം ഈ കുടുംബം തമ്മിൽ നല്ല ഇഷ്യൂസ് ഉള്ളതാണ്. ഇപ്പൊ റംലയായാലും സാജിദയായാലും ഒക്കെ ഭയങ്കര അവരുടെ കുടുംബം തമ്മിൽ ഭയങ്കര ഇഷ്യൂസ് ഉള്ളതാണ്. അപ്പൊ അവരുടെ ഈ പറയുമാതിരി ഭർത്താവ് മരിച്ചതില് ദുരൂഹതയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫാമിലി മുന്നോട്ട് നിൽക്കുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ പറയുമാതിരി ആരെങ്കിലും പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പറയുന്ന വാക്കുകൾ തന്നെയാണ് പറഞ്ഞത്. ഇതുകൊണ്ട് ഇവരൊരു മോശം സ്ത്രീയാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇതിനകത്ത് സാജിദയുടെ ആറ്റിറ്റ്യൂഡ് അത്ര നല്ലതൊന്നുമല്ല. ഇതിന് മറുപടിയായിട്ട് സാജിദ വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് കേട്ടു നോക്കാം. അതിനകത്ത് ഈ റംലയുടെ മകളെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. യാഥാർത്ഥ്യമാവാല്ലായിരിക്കാം, കാര്യം ഇതൊക്കെ അവരുടെ കുടുംബത്തിൽ നടന്ന കാര്യമാണ്. ഇതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് പറയാൻ ഒക്കത്തില്ല. പക്ഷെ വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം കുടുംബ വിഷയങ്ങളെ മാക്സിമം കൊണ്ടുവന്നിട്ട് പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് അതിനെപ്പറ്റി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം ബാലയുടെ വിഷയത്തിൽ നിങ്ങൾ ഒരു ഫോട്ടോ വെളി വന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഫോട്ടോ വെളിയിൽ വന്നാൽ നമുക്ക് സൊസൈറ്റിയിൽ വരുന്ന ഒരു സാധനത്തെ പറ്റി നമുക്ക് അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യത്തിൽ സാജിദ പറയുന്നുണ്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സിനെ ആണ് കുറ്റക്കാര് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഷബീന ബീബി നമുക്കറിയാം, ഇവർ ഇമാതിരി കുത്തിത്തിരിപ്പും കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ നടക്കുന്നതാണ്. ആ കുടുംബത്തിന് ഇടിച്ചു കയറി അവരെ മോശമാക്കാൻ വേണ്ടി മാക്സിമം അവർ കാണിക്കും. എന്നാൽ നമുക്ക് സാജിദ പറഞ്ഞ കൂടെ നമുക്ക് എന്തായാലും കേൾക്കാം.
ഞാൻ ഗർഭം ഉണ്ടാക്കിയിട്ട് കളഞ്ഞു എന്ന് പറയണ നിന്റെ മകളായിരിക്കും ഗർഭം ഉണ്ടാക്കിയിട്ട് കളഞ്ഞോണ്ടായിരിക്കും നീ പെട്ടെന്ന് അവനിക്ക് പിടിച്ച് കെട്ടിച്ചത്, ഈ പറയുന്ന റിയാസിനെ പിടിച്ച് കെട്ടിച്ചതേ. അല്ലെങ്കിൽ നിനക്ക് ഡോക്ടർ എഞ്ചിനീയർ ഒന്നും കിട്ടിയില്ലേ മോളെ? എന്നിട്ട് നീ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്നെ പറയണ, നീ നാറി എന്നെ പറയണ. എനിക്ക് പറയാനുള്ളത് നീ പറഞ്ഞല്ലോ ഞാൻ പറയണൊക്കെ ഇന്റർവ്യൂവിൽ തെറ്റാണെന്ന്. എടി നീ തെളിയിക്ക് തെറ്റാണെങ്കിൽ ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞത് സത്യം അല്ലെങ്കിൽ നീയൊക്കെ പൈസ ഉള്ള ആങ്ങളമാരുടെ കൂടെ നിൽക്കണതാണ്. നീ എങ്ങനെയൊക്കെയാണ്, എന്താണ്, എവളാണ്, ഏത് ചെറ്റ രീതിയിൽ നീ പോകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. നീ പിന്നെ അളിയന്റെ കൂടെ കൂടിയത്, നീ അളിയൻ എങ്ങനെ കല്യാണം കഴിച്ചു, നീ അളിയന്റെ മുന്നേ വേറൊരുത്തന് എന്താണ് ബ്രോക്കറിന് കത്ത് കൊടുത്തത്, പ്രശ്നമായത്, വീട്ടിൽ അടിയിട്ടിയതൊക്കെ എല്ലാ കഥകളും മോളെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ പറയണ. വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. അപ്പം ഉണ്ടാക്കിയിട്ട് കളയണതും ഉണ്ടാക്കിയിട്ട് ഇതാക്കണതൊക്കെ നിന്റെ പരിപാടി. എനിക്ക് എന്റെ 5 മക്കളെ പ്രസവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി, ഞാനത് പ്രസവിക്കുകയും ചെയ്തു. അല്ലാണ്ട് ഒരുത്തന്റെ ഗർഭം എന്റെ വയറ്റിൽ ഉണ്ടായിട്ടില്ല. അതിനുള്ള ചെക്കപ്പും കാര്യങ്ങളും ഞാൻ എടുക്കാൻ തയ്യാറാണ്. നീ വരുവാണെങ്കിൽ എനിക്ക് ഞാൻ ഏത് ഡോക്ടറെയും പോയി കണ്ട് എൻ്റെ അബോർഷൻ ആക്കിയെന്ന് നീ തെളിയിച്ച് തരികയാണെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്. എൻ്റെ ശരീരത്തിൽ ചെക്കപ്പ് ചെയ്യാൻ ആരുടെയാണ് എവരുടെയാണ് കുഞ്ഞ് എന്നൊക്കെ തെളിയിക്കാൻ ഞാൻ വരാൻ തയ്യാറാണ്. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത് ഞാൻ എൻ്റെ നാത്തൂമാരിനെ കുറിച്ചിട്ടുള്ള കുറ്റങ്ങളോ ഒന്നും ഞാൻ ഏത് ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടില്ല. ഏട്ടന്മാരുടെ കാര്യങ്ങൾ മാത്രം, അതും എൻ്റെ ഫാമിലിയിലുണ്ടായ എനിക്കുണ്ടായ ജീവിത അനുഭവങ്ങൾ പറയാൻ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഇക്കാക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോ എന്തായാലും നീ ഇത്ര സ്ഥിതിക്ക് വന്ന് നിൽക്കുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇവിടെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാർ ചാനലിൽ എന്തൊക്കെ ഒരു പെൺകുട്ടിനെ എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. എനിക്ക് ഞാൻ എന്താ പറയുക, തുറന്ന വെറും എൻ്റെ അവിഹിതം, എൻ്റെ ഗർഭം, എന്തിനാണ് ഞാൻ ഈ ഇതിന്റെ പേരില് ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ, അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിനൊക്കെ ഉത്തരവാദി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഈ പറയുന്ന സെഫീന ബീവി ആയിക്കോട്ടെ, വേറുള്ളവർ എൻ്റെ നാത്തുമാരനായിട്ട് ബന്ധപ്പെട്ടവർ വേറെയുള്ള ചാനലുകാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ റംലു നാത്തൂന്, ഇവരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ ഒരു മടി. പിന്നെ നീ പറഞ്ഞല്ലോ ഡി കൈ മുറിച്ചു. എടി കൈ മുറിച്ചത് എൻ്റെ ഉമ്മാന്റെ കൈയല്ല, എൻ്റെ കൈയടി, എന്റെ കൈ. എന്നെ മാനസികമായിട്ട് നീ തകർത്തപ്പോ ഇതാ കൈ മുറിച്ചത്, ഞാൻ മുറിച്ചത് എന്റെ കൈ. ഞാൻ ജീവിതം ഇനി നിന്റെ ആങ്ങളുടെ കൂടെ 10-15 കൊല്ലം കുപ്പ കൊട്ടിയിട്ട് എന്റെ ജീവിതം ഒന്നൊന്നും എവിടെ എവിടെ എത്തിയിട്ടില്ല. നിന്റെ ആങ്ങളെ എനിക്ക് എന്താ പറയാ തിന്നാനും ബാക്കിയുള്ളതാണ് നിന്റെ ആങ്ങളെ. നീ പറയല്ലോ എനിക്ക് ദൂർത്തടിയാണ് ബാക്കിയുള്ളതാണ്. എടി നിന്റെ ആങ്ങളെ ഞങ്ങളെ ഈ തെരുവിൽ നിർത്തിയിട്ട് അടി പോയത്, തെരുവിൽ നിർത്തിയിട്ടാണ് നിന്റെ ആങ്ങളെ പോയത്. എന്റെ കാമുകനെ എന്റെ അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ നിന്റെ ആങ്ങളെ എന്തുകൊണ്ടടി വെളിപ്പെടുത്തിയില്ല, പുറത്ത് എന്തുകൊണ്ട് കൊടുന്നില്ല അടി എനിക്ക് അങ്ങനത്തെ ഒരു കാമുകൻ ഉണ്ടെങ്കിൽ? എന്നിട്ട് നീ പറയണ ഞാൻ ഈ കാമുകന്റെ കൂടെ ഒളിച്ചോടി ബാക്കിയുള്ളത് കാമുകന്റെ കൂടെ നിന്നോണ്ടാണ് എടി അങ്ങനെ ഒരു കാമുകൻ ഉണ്ട് പറഞ്ഞാ നിന്റെ ആങ്ങളെ ഞാൻ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാ നീ തെളിയിക്കടി. ആ
ഇവിടെ Shajitha Shaji പലയിടത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് മാത്രമാണ് കുഴപ്പം, ഇവരുടെ കുടുംബക്കാർ തന്നെയുള്ള വിഷയം വെളിയിൽ കൊണ്ടുവന്ന് ആദ്യമായിട്ട് സംസാരിച്ചത് സാജിദ തന്നെയാണ്. അപ്പൊ അതിനകത്തെ സാജിദ തന്നെയാണ് കുറ്റക്കാരി, അതിന് വേറെ ഇതൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഷബീന ബീവി കണക്കുള്ളവരുടെ സ്റ്റാൻഡേർഡ് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, അത് കൂടുതൽ സംസാരിക്കേണ്ട ഒരു വിഷയം ഉണ്ടെന്ന് അറിയില്ല. കാര്യം എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപദ്രവിക്കാൻ വേണ്ടി അവരുടെ മാക്സിമം അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് പോവുക, അവരുടെ എന്താ പറയുന്നത് ഒരു റിയാലിറ്റി ഇല്ലാത്ത ഒരു കഥ തന്നെ ഉണ്ടാക്കി മെനയുക, അത് ആ കുടുംബത്തിലോട് പറഞ്ഞു കൊടുക്കുക, അത് പിന്നെ ഒരു വലിയ സംഭവമാക്കുക. ഈ പറയുന്ന ഒരു കുടുംബവും അവരുമായിട്ടുള്ള പ്രശ്നം ഓൾറെഡി ഉള്ളതാണ്. ആ സമയത്ത് ഇവർ ഈ കുടുംബക്കാരെ വിളിച്ച് ഈ ഒരു ചാനലിൽ ഇരുത്തി ഇത്തരം വൃത്തികേടുകളെ പറയിപ്പിച്ചത് ഭയങ്കര മോശമായി പോയി. എന്തായാലും ഒരു നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ ഷബീനയ്ക്ക് നല്ലൊരു പണി കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ബാലയായിട്ട് ബന്ധപ്പെട്ട് ഈ പുള്ളിക്കാരി കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതേ കണക്ക് ബാല വന്ന് എന്നെ അടിച്ചു എന്നോ, ബാല എന്നല്ല ആരും എന്നെ അടിച്ചിട്ടൊന്നുമില്ല, എന്റെ കോളറിൽ പിടിച്ചു, അതിന്റെ അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. കോളറിൽ പിടിച്ചു ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേന് ഒരു വണ്ടി അവിടെ വന്ന് ചവിട്ടി പോയി. അപ്പൊ അതിനവര് പറയുന്നുണ്ട് ഇവനെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ എന്ത് ചെറ്റത്തരം ഇതാവുന്നു. ഇതാണ് ഇവരുടെ നിലപാട്. അവരുടെ ഈ പറയുന്നമാതിരി കുറെ നാളെ അമൃതയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവർ നിന്നിട്ട് പാണ്ടീന്നൊക്കെ വിളിച്ച് ഇയാളെ അവമാനിച്ചിട്ട് ലാസ്റ്റിൽ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാള് ഈ ഒരു കാര്യം ചെയ്താൽ അയാൾ ചെയ്തതെല്ലാം ശരിയാണെന്നാണ്. ഇതാണ് അവരുടെ നിലപാട്, വേറെ ഒന്നുമല്ല. സോ അതെന്തോ ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വിഷയത്തില് സാജിദ ഷാജിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇവരുടെ കുടുംബത്തിന്റെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കേണ്ട കാര്യങ്ങളല്ല, നിയമപരമായിട്ട് തന്നെ സംസാരിക്കേണ്ട കാര്യമാണ്. പക്ഷെ പിന്നെ ഇവിടെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത് ഇൻഫ്ലുവൻസേഴ്സ് സംസാരിച്ചു എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. ഈ പറയുമാതിരി ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും അല്ലെങ്കിൽ ഇതൊക്കെ റിയാക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പണി. അപ്പം അതിനകത്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളുടെയൊക്കെ വിഷയം വന്നപ്പോ എന്തുകൊണ്ട് നമ്മളെടുത്ത് റിയാക്ട് ചെയ്തില്ല, അതൊക്കെ അല്ലേ സോഷ്യൽ മീഡിയയിൽ. ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ മെയിൻ സ്ട്രീം ചാനലുകൾ ചെയ്യുന്ന കണ്ടന്റുകൾക്ക് നമുക്ക് വലിയ ഇതില്ല, നമുക്ക് വ്യൂ കിട്ടത്തില്ല. രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കുമ്പോൾ ഒരുപാട് റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു സംഭവം അനുസരിച്ച് അതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളെയും അല്ലെങ്കിൽ ആ വാക്ക് ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചേർത്ത് പറയുന്നത്, ഞാൻ ആ എക്സാക്ട് വേർഡ് പോലും ഉപയോഗിക്കുന്നില്ല, അത് അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഒരു മഞ്ഞ വന്ന് വീഴും, അത് വരുമാനം കിട്ടില്ല. അപ്പൊ വരുമാനം കൂടെ കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. അല്ലാതെ ആ ഒപ്പീനിയൻ പറയുന്നു, നമ്മളുടെ ഒരു എന്താ പറയുന്ന പാഷനിസ്റ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നതിനപ്പുറം ഇതിൽ നിന്നൊരു വരുമാനം കൂടെ ഉണ്ടായതുകൊണ്ടാണ് യൂട്യൂബ്. ഈ വരുമാനം നിർത്തി കഴിഞ്ഞാൽ എത്ര പേര് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് ഇവിടെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുത്തനും ഇരിക്കത്തില്ല. സീരിയസ് ആയിട്ടും പറയണം, ഒരുത്തനും ഇരിക്കത്തില്ല. ഇതിൽ നിന്നൊരു ലാഭം അല്ലെങ്കിൽ ഒരു ഏണിങ്സ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ സാജിദ സാജി ചെയ്യുന്നത് അവരുടെ ഏണിങ്സിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. അതിനെ മുതലെടുക്കാൻ കുറെ ആൾക്കാർ ഇപ്പൊ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ വെളിയിൽ കൊണ്ടുവന്ന ആളാണ് ഇന്നലെ എന്നെ ഇരുന്ന് വിമർശിക്കുന്നുണ്ടത്. മനസ്സിലായില്ലേ? ഇതേ കണക്കല്ല ഒരുപാട് പേരുടെ തനുജയുടെ ഈ പറയുന്ന ഖാദർ കരിപ്പൊടിയുടെ ഇങ്ങനെയൊക്കെ ഉള്ളവരുടെ ഫാമിലി കയറി കളിച്ച് അവിടുത്തെ പൊടി കുഞ്ഞുങ്ങളെ വരെ അസഭ്യം പറഞ്ഞ ടീമുകളായിരുന്നു ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് എന്നുള്ളത്. പിന്നെ വേറെ പാണ്ടിച്ചയൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. എന്റെ പൊന്നു കുഞ്ഞെ, നീ ആരോ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊടി കുഞ്ഞിനെ പറയുന്ന വോയിസ് കേട്ടിട്ട് സഹിച്ചില്ല. അപ്പൊ ആ കുഞ്ഞ് എന്താ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് വന്നിരുന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ശരിക്കും നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മറ്റു വിഷയങ്ങളെ പറ്റി ഒരു കാര്യത്തെ ഒരാളെ മാത്രം തെറി പറഞ്ഞുകൊണ്ടിരുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ നമുക്കുണ്ടാവൂ. നമ്മൾ വിവിധ വിഷയങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇത് നമുക്ക് മാത്രമല്ല, ഇവിടെ പൊളിറ്റിക്സ് പരമായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഉള്ളൊരു വിഷയം തന്നെയാണ്. അപ്പം നിയമപരമായിട്ടുള്ള വിഷയങ്ങൾ നിയമപരമായിട്ട് തന്നെ നേരിടും. പിന്നെ നമ്മൾ ആരും തന്നെ സോഷ്യൽ മീഡിയയിലേക്കുന്ന ആരും തന്നെ ആരും കൊന്നിട്ടോ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ കള്ളക്കടത്തെടുത്തിട്ടൊന്നും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല. എൻ്റെ ലൈഫിൽ ഇതിനു മുമ്പ് രാഷ്ട്രീയത്തിലൊക്കെ നിന്ന സമയത്ത് കുറച്ച് കേസും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഈ പറയുമാതിരി സംഭവങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ ഈ പറയുമാതിരി കണ്ടമാനം കേസുണ്ട് എന്നൊക്കെ പറയുന്നത് എന്നെ പറ്റിയാണെങ്കിൽ എനിക്കറിയില്ല കേട്ടോ, എന്റെ അറിവിലില്ല. ഒരു എക്സാക്ട്ലി ഒരു FIR എനിക്കെതിരെ ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ പറയുന്ന കഥ എന്താണെന്ന് എനിക്കറിയില്ല. സോ ഇപ്പൊ നമ്മുടെ വിഷയം ഇതല്ല, ഞാനത് ഇതിന്റെ കൂടെ തന്നെ സംസാരിച്ചു എന്നേ ഉള്ളൂ. പിന്നെ സാജിദയുടെ വിഷയത്തിൽ സാജിദ ഒരുപാട് തെറ്റുകൾ ചെയ്തു, അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഭർത്താവ് മരിച്ചിട്ടും ആ സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നു, അവരുടെ ഓപ്പറേഷനും മറ്റുമൊക്കെ പണം കൊടുത്തത് ഇതേ കണക്ക് സാധാരണക്കാര് തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടി അവിടെ കമന്റ് ഇടുകയും അല്ലെങ്കിൽ നിങ്ങളെ എതിർത്ത് കമന്റ് ഇടുന്നതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അഭിപ്രായങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. നിങ്ങളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ ചാനലില് നന്നായി അഹങ്കാരം ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട് സാജിദ. അപ്പൊ അത് മാറ്റി വെച്ച് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഈ വിഷയങ്ങൾ അത് കോടതിക്കും ഇതിനും വിട്ടുകൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ മാക്സിമം സംസാരിക്കാതിരിക്കുക. അത് അവരുടെ കുടുംബത്തോട് നമ്മൾ പറയാം, നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവണമെന്നൊന്നുമില്ല. പിന്നെ നമ്മളത് കണ്ടന്റ് ആക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. സോ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. Thank you, thank you all, thank you for watching. Bye.